ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹം വന്നിട്ടുണ്ട് ഇബ്രാഹിം ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യം വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി നീതി നടത്തി വാഗ്ദത്വം പ്രാപിച്ചു സിംഹങ്ങളുടെ വായെ അടച്ചു അവിടെ പറയുന്നത് വിശ്വാസത്താൽ സിംഹങ്ങളുടെ അടച്ചു ദാനിയൽ എന്ന് പറഞ്ഞൊരു ദൈവമനുഷ്യനെ ഏതിനാൽ കൊടുക്കാമെന്ന് കണ്ടിട്ട് അന്നുണ്ടായിരുന്ന വ്യക്തികൾ കൂട്ടുകെട്ടുണ്ടാക്കി ഒരു നിയമം ഉണ്ടാക്കി ദാനിയലിനെ എന്നുമായി ഭൂമിയിൽ നിന്ന് മാറ്റിക്കളയാൽ രേഖയുണ്ടാക്കി രാജാവിൻ്റെ മോതിരം കൊണ്ട് മുദ്രയിട്ട ഒരു ഭാഗം ദാനിയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കിടപ്പുണ്ട് അവിടെ പറയുന്നത് എങ്ങനെയാണ് ഈ കൽപ്പനയെ മാറ്റിയ ഈ എഴുതിയിരിക്കുന്ന രേഖയ്ക്ക് വിരോധമായി പെരുമാറിയ സിംഹത്തിന്റെ ഗുഹയ്ക്കകത്തിടണം ഇങ്ങനെ ഒരു തീരുമാനം നിലനിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓർഡർ നിലനിൽക്കുമ്പോൾ ദാനിയല് ചെയ്തത് ഈ ഓർഡർ തിരുത്താനോ രാജാവിന്റെ സന്നിധിയിൽ ചെന്ന് കാര്യത്തെ ബോധിപ്പിക്കാനോ ഒന്നുമല്ല ദാനിയൽ അവിടെ പറയുന്നുണ്ട് ദാനിയല് എന്നും എന്തു ചെയ്തോ പതിവ് പോലെ ആ കിളിവാതിൽ തുറന്നു കിടക്കുന്നതിന്റെ ആ ഭാഗത്ത് മുട്ടുമടക്കി ദൈവസന്നിധിയിൽ തന്റെ ഹൃദയത്തെ കൈമാറിയപ്പോൾ വചനം പറയുന്ന ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദാനിയലിനെ എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞോ അത് തന്നെ കൊണ്ടിരുന്ന ദാനിയലിന് വിരോധമായിട്ട് അന്നുണ്ടായിരുന്ന വ്യക്തി ജീവിതങ്ങൾ തന്നെ സിംഹത്തിൻ്റെ ഗുഹയ്ക്കകത്തേക്ക് എടുത്തിടുമ്പോൾ ദാനിയൽ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന്റെ കാലു പിടിച്ചെന്നോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുത്ത് കൂട്ടുകെട്ട് ഉണ്ടാക്കിയെന്നോ ഒന്നും വചനം പറയുന്നില്ല ദാനിയൽ കൂടി ഇവിടെ പറയുന്നു വിശ്വാസത്താൽ സിംഹത്തിന്റെ വായടച്ചുതാണ് ദാനിയൽ സിംഹത്തിൻ്റെ ഗുഹയ്ക്കകത്തോട്ട് ചെന്ന് വീഴുമ്പോൾ ദാനിയൽ സുഖമായിട്ട് അതിനകത്ത് ആയിരുന്നു എന്ന വചനം പറയുന്നത് രാജാവ് ഒന്ന് ദാനിയലിനോട് ഗുഹയുടെ പുറത്ത് നിന്ന് പറയുന്നുണ്ട് നിന്നെ നിന്റെ ദൈവം വിടുവിപ്പാൻ പ്രാപ്തനായോ രാജാവ് പോലെ ഞെട്ടിപ്പോയി കാരണം ഇന്ന് വരെ ചരിത്രത്തിൽ ആ സിംഹത്തിൻ്റെ ഗുഹയ്ക്കകത്ത് ഒരു മനുഷ്യൻ തിരിച്ചു കയറിയിട്ടില്ല തെളിവും കിടപ്പുണ്ട് ദാനിയലിനെ സിംഹത്തിന്റെ ഇടാൻ വേണ്ടി പദ്ധതിയിട്ട അത്രയും വ്യക്തികളെ സിംഹത്തിന്റെ ഗുഹയ്ക്കകത്ത് ഇടുമ്പോൾ വചനം പറയുന്നത് അവർ താഴെ എത്തുന്നതിന് മുമ്പ് തന്നെ അവരെ തകർത്ത് കളഞ്ഞു ഒരു വ്യക്തിയല്ല അല്ല കൂട്ടത്തോടെ അകത്തിട്ടപ്പോൾ അവരടിയിൽ എത്തുന്നതിന് മുമ്പ് അവരെ തകർത്ത് കളഞ്ഞു അതേ സ്ഥാനത്ത് ദാനിയൽ സന്തോഷത്തോടെ ഗുഹയ്ക്കകത്ത് കിടക്കുകയും സന്തോഷത്തോടെ പുറത്ത് കയറുകയും ചെയ്ത ആ ഒരു ഭാഗത്തെക്കുറിച്ചാണ് കുറിച്ചാണ് ഇബ്രാഹിലത്തിൽ പറയുന്നത് വിശ്വാസത്താൽ സിംഹത്തിന്റെ വായടച്ചു എന്നെ കേൾക്കുന്ന പ്രിയതേ ജീവിതത്തിന്റെ ചില സാഹചര്യങ്ങളിൽ ചില വിഷയങ്ങളെ കാണുമ്പോൾ ദാനിയൽ ചെയ്തതുപോലെ പോലെ ദൈവത്തിൻ്റെ മുഖത്തോട്ട് നോക്കാൻ റെഡിയായ നമ്മളാണെങ്കിൽ മനുഷ്യരെ ഒന്ന് വിളിച്ച് ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ദാനിയൽ ഒരു പേരെ കൂട്ടിയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പോലും ആ പറയുന്നതിൻ്റെ ഇടയിൽ ഈ പ്രശ്ന പരിഹാരത്തെ കുറിച്ചല്ലേ നമ്മൾ സംസാരിക്കൂ നമ്മുടെ ജീവിതത്തിനകത്തൊരു പ്രയാസം വന്നാൽ ആ പ്രയാസം ഒരു വ്യക്തിയോട് കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ ഈ വിഷയം ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ പരിഹാരം എന്ന് ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം നമ്മൾ ചിന്തിക്കത്തില്ലേ അത് മാനുഷികമാണ് എന്നാൽ ഇവിടെ ദാനിയല് ആരെയും കൂട്ടുപിടിച്ചില്ല ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയപ്പോൾ രാജാവ് എന്ന് സിംഹത്തിൻ്റെ വായടച്ചെന്നല്ല വിശ്വാസത്താൽ ദൈവം ദാനിയലിനെ ശ്രേഷ്ഠകരമായി പുറത്തെടുത്തതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ ചില വിഷയങ്ങളെ ഇങ്ങനെ കൈകാര്യം ചെയ്ത് ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ കൈകാര്യം ചെയ്ത് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം നിർമ്മ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലസ്